കായലിൽ നിന്ന് ജലം ശുദ്ധീകരിച്ച് വിതരണം ചെയ്യുന്ന വാട്ടർ അതോറിറ്റി അതേ കായൽ തന്നെ മലിനമാക്കുന്നു എന്ന് പരാതി. തിരുവനന്തപുരം വെള്ളായണി കായലിലാണ് ജലശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന ആലം തള്ളുന്നുവെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നത്. വെള്ളം മലിനമാകുന്നതിനാൽ നാടൻ മത്സ്യങ്ങളുടെ എണ്ണം കുറഞ്ഞെന്നും നാട്ടുകാർ പറയുന്നു.
വെള്ളയണി കായലിൽ ചേറ് കൂടുന്നുവെന്നും കായലിന്റെ വിസ്തീർണം കുറയുന്നുവെന്നുമുള്ള പ്രശ്നങ്ങൾ പതിവായി ഉയരുന്നതാണ്. അത് പരിഹരിക്കാൻ പഞ്ചായത്തടക്കം പല നടപടികളും സ്വീകരിച്ചു വരുന്നു. എന്നാൽ കാക്കാമൂല ഭാഗത്ത് വെള്ളം വാട്ടർ അതോറിറ്റി മലിനമാക്കുന്നുവെന്നാണ് നാട്ടുകാർ ഉയർത്തുന്ന ആരോപണം. കായലിൽ നിന്നും വെള്ളം ശേഖരിക്കുന്ന വാട്ടർ അതോറിറ്റി അത് ശുദ്ധീകരിക്കുന്നുവെന്നും പിന്നാലെ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന ആലം ആവശ്യം കഴിഞ്ഞ് വലിയ അളവിൽ കായലിലേക്ക് തള്ളുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇത് കായലിനെ നശിപ്പിക്കുന്ന ഗുരുതര പ്രശ്നമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു.
വാട്ടർ അതോറിറ്റിയുടെ പിന്നെ ഈ വരുന്ന ആലം വെള്ളം ശുദ്ധീകരിക്കുന്ന സാധനമാണെന്ന് പറയുന്നത്. ആ സാധനം ഈ വെള്ളത്തിലിറങ്ങി ഇതാ ആ വേസ്റ്റ് വന്നിറങ്ങിയാണ് അവിടെ നിമന്ന് കിടക്കുന്നത് ആ ഭാഗത്ത്. അതുപോലെ തന്നെ ഇതാ ഈ കുളവാഴയും ഈ അറുവം പുല്ലും താമരയും ഇതെല്ലാം നശിച്ച് ഇതെല്ലാം ഈ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കായലിൽ ഇനി കുഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ളം ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഈ വേസ്റ്റുകളെല്ലാം മാറ്റിയെടുത്ത് നല്ല രീതിക്ക് കൊണ്ടുവരണമെന്നാണ്.
വെള്ളം മലിനമാകുന്നതിനാൽ കായലിൽ ഇറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്ഥിരമായി ലഭിച്ചിരുന്ന നാടൻ മത്സ്യങ്ങൾ പോലും മലിനീകരണം കാരണം കുറഞ്ഞുവെന്ന ആശങ്കയും പങ്കുവയ്ക്കുന്നുണ്ട്.
പ്രാഥമിക മത്സ്യസമ്പത്തായ കാരി, അങ്ങനത്തെ കരിമീൻ, അങ്ങനെയുള്ള മീനുകളെല്ലാം ഇപ്പോൾ ഈ അഴുകലും പായലും വേസ്റ്റും കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടെ കായലിൽ നിന്ന്. ഇപ്പോൾ കിട്ടാനില്ല, ഇപ്പോൾ കൂടുതൽ സിലോപ്പി മാത്രമേ കിട്ടുന്നുള്ളൂ ഇവിടെ നിന്ന്.
ഇതിനെല്ലാം പുറമെ കായലിൽ മാലിന്യം വലിച്ചെറിയുന്നതും വലിയ വെല്ലുവിളിയാണ്. അതോടൊപ്പം സാമൂഹ്യ വിരുദ്ധർ മദ്യക്കുപ്പി അടക്കമുള്ളവയും വലിച്ചെറിയുന്നുണ്ട്. ഇത്തരത്തിൽ മാലിന്യവും ചേറുമെല്ലാം കൊണ്ട് നിറയുന്നതിനാൽ കായലിന്റെ സംഭരണശേഷിയും കുറഞ്ഞു വരുന്നു. അതോടെ മഴക്കാലത്ത് കായൽ തീരത്തും പ്രദേശത്തും വെള്ളം കയറുന്നതും പതിവാണ്. അധികൃതർ കായൽ സംരക്ഷിക്കാനായി വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകങ്ങളിലൊന്നാണ് വെള്ളയണി കായൽ. നാളൊരു കാലം ഈ ശുദ്ധജല തടാകത്തെ സംരക്ഷിച്ചില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അഥവാ സംരക്ഷിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇനിയും വൈകിട്ടില്ല. ക്യാമറ പേഴ്സൺ പോൾ ശ്രീകാര്യത്തോടും അജ്മലിനുമൊപ്പം വിഷ്ണു കരുണാകരൻ, Kerala Vision News.